بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. قال الله تعالى في القرآن المجيد: قد أفلح من تزكى وذكر اسم ربه فصلى.
القرآن المجيد من تزكى وذكر فصلى.
വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നു,
നമ്മെ ഓർമ്മപ്പെടുത്തുന്നു,
തസ്കിയത്ത് ചെയ്തവൻ വിജയിച്ചു,
തസ്കിയത്ത് ചെയ്തവൻ വിജയിച്ചു, ശുദ്ധീകരിച്ചവൻ വിജയിച്ചു,
ശുദ്ധീകരിച്ചവൻ വിജയിച്ചു, മനസ്സിനെയും ശരീരത്തിനെയും സമ്പത്തിനെയും ശുദ്ധീകരിച്ചവൻ,
മനസ്സിനെയും ശരീരത്തിനെയും സമ്പത്തിനെയും ശുദ്ധീകരിച്ചവൻ,
മാലിന്യങ്ങളിൽ നിന്നുള്ള ശുദ്ധീകരണം.
മാലിന്യങ്ങളിൽ നിന്നുള്ള ശുദ്ധീകരണം.
സമ്പത്തിന്റെ ശുദ്ധീകരണം എന്ന് പറയുന്നത് നിർബന്ധമായ സകാത്ത് വിതരണം ചെയ്യലാണ്.
സമ്പത്തിന്റെ ശുദ്ധീകരണം എന്ന് പറയുന്നത് നിർബന്ധമായ വിതരണം ചെയ്യലാണ്.
അതിനെ കൂടുതൽ ശുദ്ധമാക്കുന്നത് സ്വദഖകൾ വർദ്ധിപ്പിക്കുന്നതിലൂടെയും ആണ്.
അതിനെ കൂടുതൽ ശുദ്ധമാക്കുന്നത് സ്വതക്കകൾ വർദ്ധിപ്പിക്കുന്നതിലൂടെയും ആണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഖദ് അഫ്ലഹ മൻ തസക്കാ.
റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഖദ് അഫ്ലഹ മൻ തസക്കാ.
കൃത്യമായി ഇവിടെ ആ തസക്ക എന്ന് പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശ്യം എന്താണ്?
കൃത്യമായി ഇവിടെ എന്ന് പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്?
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഹിയ സകാത്തുൽ ഫിത്ർ, ഫിത്ർ സകാത്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഹിയ സകാത്തുൽ ഫിത്ർ, ഫിത്ർ സകാത്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വദക്കറ സ്മ റബ്ബിഹി ഫസ്വല്ല, തക്ബീറുകൾ ചൊല്ലുകയും പെരുന്നാൾ നിസ്കരിക്കുകയും ചെയ്തവർ എന്ന് ഖാസായ അർത്ഥം ഇതിന് പറയാൻ പറ്റും.
വദക്കറ സ്മ റബ്ബിഹി ഫസല്ല, തക്ബീറുകൾ ചൊല്ലുകയും പെരുന്നാൾ നിസ്കരിക്കുകയും ചെയ്തവർ ഖാസായ അർത്ഥം പറയാൻ പറ്റും.
ഫിത്ർ സകാത്ത് എന്ന് പറയുന്നത്
സകാത്ത് എന്ന് പറയുന്നത്
നിസ്കാരത്തിന് സുജൂദിന്റെ സഹുവിന്റെ സുജൂദ് ചെയ്യുന്നത് പോലെയാണ്.
നിസ്കാരത്തിന് സുജൂദിന്റെ സഹ്വിന്റെ സുജൂദ് ചെയ്യുന്നത് പോലെയാണ്.
ഇമാം നവവി റഹിമഹുല്ലാ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, സക്കാത്തുൽ ഫിത്രി ലിശഹ്രി റമളാൻ കസജ്ദതൈ സഹ്വി ലിസ്സലാഹ്.
ഇമാം നവവി റഹിമഹുല്ലാഹ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, സകാത്തുൽ ലിശഹ്രി റമളാൻ ലിസ്സലാ.
നിസ്കാരത്തിന് രണ്ട് സഹുവിന്റെ സുജൂദ് ചെയ്യുന്നത്, നിസ്കാരത്തിൽ എന്തെങ്കിലും പോരായ്മകൾ പറ്റിയാൽ, മറന്നുപോയാൽ, കുറവ് സംഭവിച്ചാൽ സുജൂദ് ചെയ്യുന്നത് പോലെയാണ്
നിസ്കാരത്തിന് രണ്ട് സഹ്വിന്റെ സുജൂദ് ചെയ്യുന്നത്, നിസ്കാരത്തിൽ പോരായ്മകൾ മറന്നുപോയാൽ, കുറവ് സംഭവിച്ചാൽ പോലെയാണ്
ഫിത്ർ സക്കാത്ത് നോമ്പിന്.
ഫിത്ർ സകാത്ത് നോമ്പിന്.
അപ്പൊ നോമ്പിൽ എന്തെങ്കിലും മറന്നുപോയാലോ കുറവ് പറ്റിയാലോ അതിൻ്റെ പേരിൽ ചെയ്യുന്നതല്ല, എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടാൻ വേണ്ടിയുള്ളതാണ്.
പോയാലോ കുറവ് പറ്റിയാലോ അതിന്റെ പേരിൽ ചെയ്യുന്നതല്ല, എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വേണ്ടിയുള്ളതാണ്.
തുജ്ബിറു നുഖ്സാന സ്സൗമി കമാ യുജ്ബിറു അസ്സുജൂദു നുഖ്സാന സ്സലാഹ്.
തുജ്ബിറു നുഖ്സാന കമാ യുജ്ബിറു അസ്സുജൂദു സ്വലാഹ്.
ഷേഖ് സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാ, കേരളത്തിന്റെ വിശ്വപണ്ഡിതൻ, നമ്മോട് പറയുന്നത് വയുഅയ്യിദുഹു സ്വഹ അന്നഹാ തുഹ്റത്തുൽ ലിസ്സായിമി മിനൽ ലഗ്വി വറഫസ്.
ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാഹ്, കേരളത്തിന്റെ വിശ്വപണ്ഡിതൻ, പറയുന്നത് മാ സ്വഹ അന്നഹാ തുഹ്റത്തുൽ ലിസ്സായിമി മിനൽ ലഗ്വി വറഫസ്.
ഫിത്ർ സക്കാത്ത് മാലിന്യങ്ങളിൽ നിന്നും പിഴവുകളിൽ നിന്നും നോമ്പുകാരനെ ശുദ്ധീകരിക്കുന്നതാണ് എന്ന വചനം ഇപ്പറഞ്ഞ അർത്ഥത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നുണ്ട്.
ഫിത്ർ സകാത്ത് മാലിന്യങ്ങളിൽ നിന്നും പിഴവുകളിൽ നിന്നും നോമ്പുകാരനെ ശുദ്ധീകരിക്കുന്നതാണ് എന്ന വചനം പറഞ്ഞ അർത്ഥത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നുണ്ട്.
ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശ്യം എന്താണെന്ന് വെച്ചാൽ, പെരുന്നാൾ ദിവസം ഒരാളും യാചകരുണ്ടാകാൻ പാടില്ല.
ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശ്യം എന്താണെന്ന് വെച്ചാൽ, പെരുന്നാൾ ദിവസം ഒരാളും ഉണ്ടാകാൻ പാടില്ല.
നമ്മുടെ നാട്ടിൽ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഒരവസ്ഥയല്ല മുമ്പുണ്ടായിരുന്നത്.
നമ്മുടെ നാട്ടിൽ കാണുന്ന രീതിയിലുള്ള ഒരവസ്ഥയല്ല മുമ്പുണ്ടായിരുന്നത്.
10 വർഷം മുമ്പ്, 20 വർഷം മുമ്പ്, 30 വർഷം മുമ്പ് ഒക്കെയുള്ള കാലത്തെ നമ്മൾ ഓർത്തു നോക്കിയാൽ ദാരിദ്ര്യത്തിൻ്റെയും വറുതിയുടെയും എവിടെ നിന്നെങ്കിലും ഒരു പ്ലേറ്റ് ചോറ് കിട്ടിയാൽ, ഒരല്പം കഞ്ഞി കിട്ടിയാൽ എന്നാഗ്രഹിക്കുന്നൊരു സമൂഹമായിരുന്നു.
10 വർഷം മുമ്പ്, 20 വർഷം മുമ്പ്, 30 വർഷം കാലത്തെ നമ്മൾ ഓർത്തു നോക്കിയാൽ ദാരിദ്ര്യത്തിൻ്റെയും വറുതിയുടെയും എവിടെ നിന്നെങ്കിലും ഒരു ചോറ് കിട്ടിയാൽ, ഒരല്പം കഞ്ഞി കിട്ടിയാൽ എന്നാഗ്രഹിക്കുന്ന ഒരു സമൂഹമായിരുന്നു.
അരിക്കു വേണ്ടി തേടി നടക്കുന്നൊരു കാലമായിരുന്നു.
അരിക്ക് വേണ്ടി നടക്കുന്ന ഒരു കാലമായിരുന്നു.
ജോലി ചെയ്താൽ അരസേറ് അരി കൂലി കൊടുക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ജോലി ചെയ്താൽ അരസേറ് അരി കൂലി കൊടുക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അതിന്നും ലോകത്ത് പല ഭാഗത്തുമുണ്ട്.
അതിന്നും ലോകത്ത് പല ഭാഗത്തുമുണ്ട്.
ഇന്ത്യ രാജ്യത്ത് തന്നെ പല ഇടങ്ങളിലും നമുക്ക് അത് കാണാൻ വേണ്ടി സാധിക്കും.
ഇന്ത്യ രാജ്യത്ത് തന്നെ പല ഇടങ്ങളിലും ഇത് കാണാൻ വേണ്ടി സാധിക്കും.
അങ്ങനെയുള്ള സാഹചര്യം പെരുന്നാളിൻ്റെ അന്ന് ആരും കൈനീട്ടരുത്.
അങ്ങനെയുള്ള സാഹചര്യം പെരുന്നാളിൻ്റെ അന്ന് ആരും കൈ നീട്ടരുത്.
അതാണ് ഫിത്ർ സക്കാത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശ്യം.
അതാണ് ഫിത്ർ സക്കാത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം.
അതുകൊണ്ടാണ് ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പായിട്ട് കൊടുക്കണം.
അതുകൊണ്ടാണ് ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പായിട്ട് കൊടുക്കണം.
ശേഷത്തേക്ക് പിന്തിക്കൽ കറാഹത്താണ്.
ശേഷത്തെ കറാഹത്താണ്.
അന്ന് ഉറൂബിന്റെ മുമ്പ് കൊടുക്കൽ നിർബന്ധവും ആണ്.
അന്ന് ഖുറൂബിന്റെ മുമ്പ് കൊടുക്കൽ നിർബന്ധവും ആണ്.
നോമ്പ് അവസാനിക്കുമ്പോൾ, മാസം കണ്ടോ 30 തികഞ്ഞോ, നോമ്പ് അവസാനിക്കുമ്പോഴാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്.
നോമ്പ് അവസാനിക്കുമ്പോൾ മാസം കണ്ടോ 30 തികഞ്ഞു നോമ്പ് അവസാനിക്കുമ്പോഴാണ് നിർബന്ധമാകുന്നത്.
ആ സമയത്ത് ജീവിച്ചിരിപ്പുള്ള ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ ഫിത്ർ സക്കാത്ത് നിർബന്ധമാകും.
ആ സമയത്ത് ഉള്ള ആരൊക്കെയുണ്ട് നിർബന്ധമാകും.
നോമ്പിന്റെ 1 മുതൽ തന്നെ ഫിത്ർ സക്കാത്ത് അഡ്വാൻസ് ആയിട്ട് കൊടുക്കാം.
നോമ്പിന്റെ ഒന്ന് ഫിത്ർ സക്കാത്ത് അഡ്വാൻസ് ആയിട്ട് കൊടുക്കാം.
കൊടുത്ത ആൾ ഈ സമയമാകുന്നതിന് മുമ്പ് മരിച്ചുപോയാൽ അത് ഫിത്ർ സക്കാത്തല്ല, അത് സ്വതക്കയായി പരിഗണിക്കും.
കൊടുത്ത ആൾ സമയമാകുന്ന മരിച്ചുപോയാൽ ആയി പരിഗണിക്കും.
നോമ്പ് ഒന്നിനോ രണ്ടിനോ കൊടുത്തു, അതിനുശേഷം ഒരു കുട്ടി ജനിച്ചാൽ അവർക്ക് വേണ്ടി കൊടുക്കുകയും വേണം.
നോമ്പ് ഒന്നിനോ രണ്ടിനോ അതിനുശേഷം കുട്ടി ജനിച്ചാൽ അവർക്ക് വേണ്ടി കൊടുക്കുകയും വേണം.
അപ്പോൾ പെരുന്നാൾ തുടങ്ങുന്ന ആ സമയത്ത്, നോമ്പിന്റെ മഗ്‌രിബാകുന്ന സമയത്ത് ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ അവർക്കാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്.
അപ്പോൾ പെരുന്നാൾ തുടങ്ങുന്ന ആ സമയത്ത്, നോമ്പിന്റെ മഗ്‌രിബാകുന്ന സമയത്ത് ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ അവർക്കാണ് കൊടുക്കേണ്ടത്.
പെരുന്നാളിന്റെ അന്നത്തെ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും കഴിച്ച് ബാക്കിയുണ്ടെങ്കിൽ അങ്ങനത്തെ എല്ലാ ആളുകളും സക്കാത്ത് കൊടുക്കേണ്ടതാണ്.
പെരുന്നാളിന്റെ അന്നത്തെ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും കഴിച്ച് ബാക്കിയുണ്ടെങ്കിൽ എല്ലാ ആളുകളും സക്കാത്ത് കൊടുക്കേണ്ടതാണ്.
അത് എന്തെങ്കിലും പ്രയാസമോ ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ കടം വാങ്ങിയിട്ടെങ്കിലും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ പുണ്യമുണ്ട്.
അത് എന്തെങ്കിലും പ്രയാസമുള്ള ആളുകളാണ് കടം വാങ്ങിയിട്ടെങ്കിലും സക്കാത്ത് കൊടുക്കൽ പുണ്യമുണ്ട്.
ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതില്ലാത്ത ആളുകൾ ഇന്ന് നമ്മുടെ നാടുകളിൽ വളരെ വിരളമായിരിക്കും.
സക്കാത്ത് ഇല്ലാത്ത ആളുകൾ ഇന്ന് നമ്മുടെ വളരെ വിരളമായിരിക്കും.
എന്നാൽ ഇത് കൊടുക്കേണ്ടത് എന്തിൽ നിന്നാണ്?
എന്നാൽ കൊടുക്കേണ്ടത് എന്തിൽ നിന്നാണ്?
നേരത്തെ പറഞ്ഞ ഏറ്റവും പ്രാഥമികമായ മനുഷ്യന്റെ ആവശ്യം കപ്പട, മക്കാൻ, റോട്ടി, വസ്ത്രം, പാർപ്പിടം, ഭക്ഷണം.
നേരത്തെ പറഞ്ഞ ഏറ്റവും പ്രാഥമികമായ മനുഷ്യന്റെ ആവശ്യം റോട്ടി, വസ്ത്രം, പാർപ്പിടം, ഇതിലേറ്റവും പ്രധാനം ഭക്ഷണമാണ്.
അതിലേറ്റവും പ്രധാനം ഭക്ഷണമാണ്. അപ്പൊ ഈ ഭക്ഷണം എന്ന് പറയുമ്പോൾ ആ നാട്ടിലെ മുഖ്യ ആഹാരം എന്താണോ അതാണ് സക്കാത്ത് കൊടുക്കേണ്ടത്.
ഈ ഭക്ഷണം എന്ന് പറയുമ്പോൾ ആ നാട്ടിലെ മുഖ്യ ആഹാരം എന്താണ്, അത് കൊടുക്കേണ്ടത്.
അരി, ഗോതമ്പ്, കടല, അതുപോലെ അഖിത്ത്, പാൽക്കട്ടി, ഇങ്ങനെ പല നാടുകളിലും മുഖ്യ ആഹാരമായിട്ട്, ചില നാടുകളിലെ മുഖ്യ ആഹാരം ചീസാണ്, ചില നാടുകളിൽ ഗോതമ്പാണ്, ചിലയിടങ്ങളിൽ കടലയാണ്.
അരി, ഗോതമ്പ്, അതുപോലെ പാൽക്കട്ടി, പല നാടുകളിലും മുഖ്യ ആഹാരം ചീസാണ്, ചില നാടുകളിൽ ഗോതമ്പാണ്, കടലയാണ്.
അപ്പൊ എന്താണോ ആ നാട്ടിലെ മുഖ്യ ആഹാരം അതാണ് കൊടുക്കുക.
അപ്പൊ എന്താണോ ആ മുഖ്യ ആഹാരം അതാണ് കൊടുക്കുക.
അത് വേവിച്ചല്ല, ആ ധാന്യം അങ്ങനെ തന്നെ കൊടുക്കുകയാണ് വേണ്ടത്.
വേവിച്ചല്ല, ആ കൊടുക്കുകയാണ് വേണ്ടത്.
ലഭ്യമായ ധാന്യങ്ങളിൽ വെച്ച് മീഡിയം സ്വഭാവത്തിലുള്ളതാണ് കൊടുക്കേണ്ടത്.
ലഭ്യമായ ധാന്യങ്ങളിൽ വെച്ച് മീഡിയം ാണ് കൊടുക്കേണ്ടത്.
മോശമായത്, ഏറ്റവും വില കുറഞ്ഞത് നോക്കി തിരഞ്ഞെടുക്കരുത്.
മോശമായത്, ഏറ്റവും വില കുറഞ്ഞത് തിരഞ്ഞെടുക്കരുത്.
മീഡിയം സ്വഭാവത്തിലുള്ളത് കൊടുക്കണം.
മീഡിയം സ്വഭാവത്തിലുള്ളത് കൊടുക്കണം.
ഒന്ന് കൊടുക്കണം എന്ന് പറയുമ്പോൾ ഏറ്റവും മുന്തിയത് തന്നെ കൊടുക്കണം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
കൊടുക്കണം എന്ന് പറയുമ്പോൾ തന്നെ അത് ശരിയല്ലല്ലോ.
എന്നാൽ മുന്തിയത് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, അത് നല്ലതാണ്.
എന്നാൽ മുന്തിയത് കുഴപ്പമില്ല, അത് നല്ലതാണ്.
അപ്പൊ നമ്മുടെ നോർമൽ അരിക്ക് പകരം നമ്മൾ ജീരകശാല അരി കൊടുക്കുന്നു, ബാസ്മതി കൊടുക്കുന്നു, കുഴപ്പമില്ല, അത് നല്ലത് തന്നെയാണ്.
അപ്പൊ നമ്മുടെ നോർമൽ അരിക്ക് പകരം ജീരകശാല അരി കൊടുക്കുന്നു, ബാസ്മതി കൊടുക്കുന്നു, കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്.
അങ്ങനെയുള്ള അത് കൊടുക്കണം.
അങ്ങനെയുള്ള അത് കൊടുക്കണം.
അതിന് പകരം ക്യാഷ് കൊടുത്താൽ മതിയാകില്ല എന്നാണ് ഷാഫിഈ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം.
ക്യാഷ് കൊടുത്താൽ മതിയാകില്ല എന്നാണ് പ്രബലമായ അഭിപ്രായം.
ഇതുപോലുള്ള സ്ഥലങ്ങളിൽ, നഗര സ്വഭാവമുള്ള സ്ഥലങ്ങളിൽ ചിലപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ ഇല്ലാത്തതുകൊണ്ട് നാം ഇവിടെ ഒരു നാഗരികതയുടെ കേന്ദ്രം എന്ന നിലക്ക് ഈ മസ്ജിദില് ഫിത്ർ സക്കാത്തിന്റെ കിറ്റുകൾ ഏർപ്പെടുത്തുന്നുണ്ട്.
ഇതുപോലുള്ള സ്ഥലങ്ങളിൽ, നഗര സ്വഭാവമുള്ള സ്ഥലങ്ങളിൽ ചിലപ്പോൾ സൗകര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട് നാഗരികതയുടെ എന്ന നിലക്ക് മസ്ജിദില്
അളവ് കണക്കാക്കിയിട്ടുള്ള ഒരു കിറ്റ്.
അളവ് കണക്കാക്കിയിട്ടുള്ള ഒരു കിറ്റ്.
അപ്പൊ നിങ്ങൾക്ക് വീട്ടിൽ ഒരാളുണ്ടെങ്കിൽ ഒരു കിറ്റ് വാങ്ങിക്കൊണ്ടുപോയി അതുകൊണ്ട് സക്കാത്ത് കൊടുക്കാം.
വീട്ടിൽ ഒരാളുണ്ടെങ്കിൽ സക്കാത്ത് നാലാളുണ്ടോ വാങ്ങിക്കൊണ്ട് പോകാം.
നാലാളുണ്ടോ, നാല് കിറ്റ് വാങ്ങിക്കൊണ്ടുപോകാം. അതിന്റെ കൃത്യമായ അളവായിരിക്കും.
അളവായിരിക്കും.
ഇനി അർഹരായ ആളുകൾ ലഭ്യമാകും, അവർക്ക് അവിടെ വെച്ച് തന്നെ കൊടുക്കുകയും ചെയ്യാം.
അർഹരായ ആളുകൾ ലഭ്യമാകും, കൊടുക്കുകയും ചെയ്യും.
ഇവിടെ ധാരാളം ആളുകൾ ജോലി ചെയ്യുന്നവരും സന്ദർശകരും മറ്റുമായിട്ട് ഉണ്ട്.
ധാരാളം ആളുകൾ ജോലി ചെയ്യുന്നവരും സന്ദർശകരും ആയിട്ട് ഉണ്ട്.
ഈ മസ്ജിദിൽ റമദാൻ 1 മുതൽ വന്നിട്ടുള്ള ചില ആളുകളെ കണ്ടു.
ഈ മസ്ജിദിൽ റമദാൻ വന്നിട്ടുള്ള ചില ആളുകളൊക്കെ ചിലർ കഴിയുന്നവരെ ഇരിക്കാൻ പറ്റുമോ എന്നാണ്.
ചിലർ ചോദിക്കുന്നത് 6 നോമ്പ് കഴിയുന്നത് വരെ ഇഅ്തികാഫിരിക്കാൻ പറ്റുമോ എന്നാണ്. കാരണം വീട്ടിലേക്ക് പോകാൻ കഴിയില്ല.
വീട്ടിലേക്ക് പോകാൻ കഴിയില്ല.
ഭാര്യയും മക്കളുണ്ടെങ്കിലും പെരുന്നാളിന് പോകുമ്പോൾ അരി വാങ്ങിക്കൊടുക്കാൻ കാശില്ല.
മക്കളുണ്ടെങ്കിലും പെരുന്നാളിന് പോകുമ്പോൾ കൊടുക്കാൻ ക്യാഷില്ല, അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാൻ പോലും ക്യാഷില്ല.
അവർക്ക് എന്തെങ്കിലും ഒരു ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാൻ അതിന് പോലും കാശില്ല. അതുകൊണ്ട് പോകാൻ കഴിയാത്ത ആളുകൾ നമുക്കിടയിൽ തന്നെ അഭിമാനിതരായി കഴിയുന്നുണ്ട് എന്നുള്ള കാര്യം നാം കാണേണ്ടതുണ്ട്.
അതുകൊണ്ട് പോകാൻ കഴിയാത്ത ആളുകൾ നമുക്കിടയിൽ തന്നെ അപമാനിതരായി കഴിയുന്നുണ്ട് എന്നുള്ള നാം കാണേണ്ടതുണ്ട്.
ഒന്നല്ല, ഒന്നിൽ കൂടുതൽ ആളുകളെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഒന്നല്ല, കൂടുതൽ ആളുകളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് നാം ഈ സക്കാത്ത് കൊടുക്കുമ്പോൾ അവര് അത് വാങ്ങിയിട്ട് അവരുടെ ജീവിതത്തിന്റെ
അങ്ങനെയുള്ള ആളുകൾ നാം ഈ സക്കാത്ത് കൊടുക്കുമ്പോൾ അവർ വാങ്ങിയിട്ട് അവരുടെ ജീവിതത്തിന്റെ
ആവശ്യങ്ങൾ നിറവേറ്റാൻ അതവർക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയും.
ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയും.
ഇതിലൊരു ചേർത്തു പിടിക്കുക എന്നൊരാശയമാണ് പ്രധാനമായും ഉള്ളത്.
ഇതിലൊരു ആശയമാണ് പ്രധാനമായും ഉള്ളത്.
പാവപ്പെട്ടവനെയും വിഷമിക്കുന്നവനെയും എല്ലാവരെയും നാം ചേർത്തു പിടിക്കുക.
പാവപ്പെട്ടവനെയും എല്ലാവരെയും ചേർത്ത് പിടിക്കുക.
പെരുന്നാൾ ദിവസം അന്ന് തൻ്റെ വീട്ടുകാരെ പോലെ തന്നെ നാട്ടുകാർ മുഴുവനും ആയിത്തീരണം എന്നുള്ള ഒരു കാര്യമാണ് ഇതിൽ പ്രധാനമായും നമ്മെ പഠിപ്പിക്കുന്നത്.
പെരുന്നാൾ ദിവസം അന്ന് തന്റെ വീട്ടുകാരെ പോലെ തന്നെ നാട്ടുകാർ മുഴുവൻ ആയി തീരണം എന്നുള്ള ഒരു കാര്യമാണ് പ്രധാനമായും പഠിപ്പിക്കുന്നത്.
ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ തിരിച്ചറിയണം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ തിരിച്ചറിയണം എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
അത് ഒന്ന് ഭക്ഷണമാണ്, പിന്നൊന്ന് വസ്ത്രമാണ്.
അത് ഒന്ന് ഭക്ഷണമാണ്, പിന്നൊന്ന് വസ്ത്രമാണ്.
അപ്പൊ വസ്ത്രം, പെരുന്നാളിനൊരു ജോഡി വസ്ത്രം വാങ്ങാൻ കഴിയാത്തവർ അന്ന് അലക്കിയിട്ടാലും മതി, എങ്കിലും പുതുവസ്ത്രം ധരിക്കൽ അന്ന് സുന്നത്താണ്.
അപ്പൊ വസ്ത്രം പെരുന്നാളിനൊരു ജോഡി വാങ്ങാൻ അലക്കിയിട്ടാലും മതി, വസ്ത്രം ധരിക്കൽ അന്ന് സുന്നത്താണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുന്നാൾ ദിവസം പുറത്തിറങ്ങിപ്പോയപ്പോ ഒരു കുഞ്ഞ് കരയുന്നത് കണ്ടു.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുന്നാൾ ദിവസം ഇറങ്ങിപ്പോയപ്പോ ഒരു കുഞ്ഞ് കരയുന്നത് കണ്ടു.
തങ്ങൾ ആ കുഞ്ഞിനെ എടുത്തു.
തങ്ങൾ ആ കുഞ്ഞിനെടുത്തു.
എന്താണ് മോളെ പ്രശ്നം?
എന്താണ് മോളെ പ്രശ്നം?
അപ്പോ എല്ലാവർക്കും പുതു ഉടുപ്പുണ്ട്, എനിക്കില്ല എന്ന് പറയുകയാണ്.
അപ്പോ എല്ലാവർക്കും ഉടുപ്പുണ്ട്, ഇല്ല എന്ന് പറയുകയാണ്.
ആ കുഞ്ഞിനെ നബി തങ്ങൾ കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുപോയി ബീവി ആയിഷ റളിയല്ലാഹു അൻഹായെ ഏൽപ്പിച്ചു.
കുഞ്ഞിനെ നബി തങ്ങൾ കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുപോയി ബീവി ആയിഷ റളിയല്ലാഹു അൻഹായെ ഏൽപ്പിച്ചു.
ആ കുഞ്ഞിനെല്ലാം ചെയ്തു കൊടുത്തു, പുതിയ വസ്ത്രം വാങ്ങിക്കൊടുത്തു, നല്ല ഭക്ഷണം കൊടുത്തു, അതിനെ സന്തോഷിപ്പിച്ചു.
ആ കുഞ്ഞിനെല്ലാം ചെയ്തു കൊടുത്തു, വസ്ത്രം വാങ്ങിക്കൊടുത്തു, നല്ല ഭക്ഷണം കൊടുത്തു, അതിനെ സന്തോഷിപ്പിച്ചു.